Three സ്റ്റാർസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നേരെ രാവിലെ അഞ്ചര മണിയാണ് കേട്ടോ. അഞ്ച് മണിക്ക് അലറാം വെച്ചു, അഞ്ചര മണിയായിട്ടൊക്കെ എനിക്ക് എണിച്ചൊക്കെ വരുമ്പോഴത്തേക്ക് അഞ്ചര മണിയായി. കാരണം നമുക്ക് നല്ല തണുപ്പാണ്, അതുകൊണ്ട് രാവിലെ അലറ അടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും എണീറ്റ് വരാൻ പറ്റില്ല കേട്ടോ. അതാ നേരൊക്കെ വെളുത്ത് വരുന്നേ ഉള്ളൂ, നല്ല ഇരുടൊക്കെയാണ്. പിന്നെ ഇത് എണീറ്റ് ചോറിന് വെള്ളമൊക്കെ വെച്ചു, കട്ടൻ ചായ വെച്ചു. പിന്നെ ഇന്ന് കടലക്കറിയാണ് കേട്ടോ വെക്കുന്നത്. കടലക്കറി പിന്നെ നമ്മളെന്നും ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ടാണല്ലോ വെക്കുക. ഉരുളക്കിഴങ്ങും കടലയും ലേശം ഉപ്പും മഞ്ഞപ്പൊടിയും ലേശം മുളക് പൊടിയും കൂടി ഇട്ട് കുക്കറിലിട്ട് മൂന്നാലഞ്ച് വിസിലടിച്ചിങ്ങ് എടുക്കും കേട്ടോ. തലേന്ന് വെള്ളത്തിലിട്ട് വെക്കുന്നതായതുകൊണ്ട് തന്നെ വേഗം വേകും. പിന്നെ നമ്മൾ ഉള്ളിയും തക്കാളിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് അതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കും. ആ വഴറ്റി വന്നതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല ഇതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കും കേട്ടോ. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ച കടലയും കൂടെ അതിൻ്റെ അകത്തേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നേരത്തേക്ക് നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ നന്നായി വെന്തുടഞ്ഞിട്ടുണ്ടാവും കേട്ടോ. ഉരുളക്കിഴങ്ങിൻ്റെ പീസായിട്ടൊന്നും അതിലേക്ക് അങ്ങനെ ഉണ്ടാവില്ല. അതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ കുഞ്ഞാപ്പു കൊച്ച് എഴുന്നേറ്റ് വന്നു കേട്ടോ. കുഞ്ഞാപ്പു കൊച്ച് എഴുന്നേറ്റ് വന്നു. അതിനെ ഒന്ന് സോപ്പിട്ട് ഞാൻ അവിടെ ഇരുത്താനുള്ള പരിപാടിയായിരുന്നു. പിന്നെ അതിനെ ഒന്ന് സോപ്പിട്ട് അവിടെയൊക്കെ ഒന്ന് ഇരുത്തി വെച്ചതിന് ശേഷമാണ് ഞാൻ പിന്നെ കടലക്കറിയിലേക്ക് അരച്ചൊഴിക്കുന്നത് കേട്ടോ. ഇത് തേങ്ങയും വലിയ ജീരകമില്ലേ, പെരുംജീരകം എന്ന് പറയും, അതും തേങ്ങയും മഞ്ഞപ്പൊടിയും കൂടിയുണ്ട്, ഒരു കഷ്ണം ഇഞ്ചിയും അതും കൂടെ അരച്ചിട്ടാണ് നമ്മളിതിലേക്ക് ഒഴിക്കുന്നത് കേട്ടോ. ഇങ്ങനെ കടലക്കറി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് രാവിലെ എടുക്കാം. രാവിലെ നമുക്ക് ദോശേൻ്റെ കൂടെ ആണെങ്കിലും പുട്ടിൻ്റെ കൂടെ ആണെങ്കിലും എന്തിൻ്റെ കൂടെ ആണെങ്കിലും നല്ല കോമ്പിനേഷനാണ്. പിന്നെ ചോറിൻ്റെ കൂടെയും കഴിക്കാം കേട്ടോ. ഞങ്ങളിവിടെ കടലക്കറി ചോറിൻ്റെ കൂടെയൊക്കെ എടുക്കും. അന്നേരം പിന്നെ അതാ നല്ല കൊഴുപ്പും ഉണ്ടാവും കേട്ടോ കറി. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു, കട്ടൻ ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സോയാബി ഇതാ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ വീഡിയോ റെസിപ്പി ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അന്നേരം അത് എടുത്ത് വെച്ചിട്ടുണ്ട്, നാളെ ഞാൻ അപ്ലോഡ് ചെയ്യാം. ഇത് നല്ല നമ്മളെ കടല പോലെ ഉണ്ട് കേട്ടോ, കുഞ്ഞു സോയാബി ആയിരുന്നു. അന്നേരം അതൊക്കെ വറുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അപ്പടെ കുട്ടികൾ സ്കൂളിൽ പോകാനുള്ള പരിപാടിയാണ്. പൊന്നൂസ് ഇസ്തിരി ഇടുന്നുണ്ട്, ചക്കര മുടിയൊക്കെ ചീകുന്നുണ്ട്. കുഞ്ഞാപ്പക്കുട്ടി ഇതാ പല്ലിയാക്കാൻ വേണ്ടി പോയിട്ടുണ്ട്, കാണാത്തോണ്ട് ഞാൻ വിളിക്കാൻ പോയതാട്ടോ. അന്നേരം അമ്മ വീഡിയോ എടുക്കുകയാണില്ലേന്ന് പറഞ്ഞിട്ട് ആൾ അവിടെ നിന്ന് തന്നെ തിരിച്ചും പോയിട്ടാ. പിന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് നമ്മളെ അപ്പാണ് കേട്ടോ, അപ്പം ദോശ എന്നൊക്കെ വേണമെങ്കിൽ വിളിക്കാം കേട്ടോ. തണുപ്പാണെങ്കിലും മാവ് പുളിച്ചു പൊന്താൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ല കേട്ടോ, വേഗം ആയി കിട്ടുന്നുണ്ട്. ചൂടുവെള്ളത്തിലൊന്നും വെക്കേണ്ട ആവശ്യമൊന്നും വന്നിട്ടില്ല കേട്ടോ, കറക്റ്റായിട്ട് പൊന്തി കിട്ടുന്നുണ്ട്. ഞാൻ അധികം കട്ടിയിൽ പരത്താതിരുന്ന്, ഇവർക്ക് അങ്ങനെ അധികം കട്ടിയിൽ വേണ്ട എന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് നൈസാക്കിയിട്ടാണ് കേട്ടോ പരത്തിയത്. അധികം നൈസും അല്ല, അധികം കട്ടിയും അല്ലാത്ത വിധത്തിൽ. പിന്നെ എൻ്റെ ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറഞ്ഞാൽ രാവിലെ എട്ടേ മുക്കാൽ ഇനി ഞങ്ങൾ റെഡിയായി മുകളിലേക്ക് കയറും. വണ്ടി ചിലപ്പം എട്ടേ മുക്കാ അമ്പതൊക്കെ ആവും കേട്ടോ വരുമ്പോൾ, ഒമ്പത് മണി ചിലപ്പോൾ ഒമ്പത് മണി കഴിയും, അങ്ങനെയൊക്കെ വരിക. എന്നാലും ഞങ്ങളൊരു എട്ട് അമ്പത് മാക്സിമം ആകുമ്പോഴത്തേക്ക് മുകളിൽ കയറി നിൽക്കും കേട്ടോ. വണ്ടി അഥവാ നേരത്തെ വന്നാലും വിചാരിച്ചിട്ട് ഇയാളെ മാറ്റിയെടുക്കലാണ് ഏറ്റവും വലിയ ടാസ്ക് കേട്ടോ. അനങ്ങാതെ നിൽക്കേയില്ല കേട്ടോ, ഇങ്ങനെ പിരി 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 പിരീന്ന് പറഞ്ഞുകൊണ്ട് കളിച്ചുകൊണ്ടിരിക്കും. ഇതിൻ്റെ മുടിയാണെങ്കിൽ ഒന്ന് പിടിക്കുമ്പോൾ അപ്പുറത്തൂടെ ചാടിപ്പോവും, ഇപ്പുറത്തൂടെ ചാടിപ്പോവും. കുറച്ച് നേരം അതിൻ്റെ മുകളിൽ കളിക്കണം കേട്ടോ.
പിന്നെ മുടിയിൽ ഈ സാധനങ്ങളൊക്കെ ഒന്ന് കുത്തിയെടുക്കണ്ടേ, കുറച്ച് പാടാണ് കേട്ടോ. പൊന്നൂസിന് രാവിലെ സ്പെഷ്യൽ ക്ലാസ് ഉള്ളതുകൊണ്ട്, അല്ലെങ്കിൽ രാവിലെ അവളെന്തേലൊക്കെ ചെയ്ത് കൊടുത്തിട്ടാ ആദ്യമൊക്കെ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ രാവിലെ നേരത്തെ പോകണ്ടോണ്ട് അവൾക്കും സമയം കിട്ടൂല. പിന്നെ ഇപ്പോൾ മേക്കപ്പ് ഒന്നും ചെയ്യുന്ന ഇഷ്ടമല്ല കേട്ടോ. മേക്കപ്പ് സെറ്റൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടൊക്കെ വാങ്ങിച്ചു വെച്ചു. പിന്നെ ആൾക്ക് മേക്കപ്പ് ഒന്നും ചെയ്യണ ഇഷ്ടമല്ല. പിരികം തന്നെ വരയ്ക്കുമ്പോഴത്തേക്കും പിരിപിരി കളിക്കൂട്ടാ. അതായത് ഞാൻ പറയും ഒന്ന് കയറി ഒരെണ്ണം ഇറങ്ങി അങ്ങനെയൊക്കെ ആവും. ചക്കര വീഡിയോ എടുക്കുന്നുണ്ട്, അവളോടാണ് ഈ കുസ്തി പിടിക്കുന്നത് കേട്ടോ. അന്നേരം പിന്നെ ഒരുവിധം പിരികം മാത്രം വരച്ച് ഒരു ഐലൈനറിൻ്റെ പൊട്ടും വെച്ച് കഴിഞ്ഞാൽ ആൾക്ക് റെഡി. ആൾക്ക് പിന്നെ പണ്ടോട്ടെ കണ്ണെഴുതുന്നതിനോട് തീരെ താല്പര്യമില്ല. ഐലൈനർ മുകളിൽ ഇങ്ങനെ പൊന്നൂസ് എഴുതി കൊടുക്കൂട്ടോ. ഞാൻ എഴുതി കൊടുക്കുമ്പോൾ ഇങ്ങനെ ഇളകി കളിക്കുമ്പോൾ എനിക്ക് എങ്ങനെ എഴുതിയാലും റെഡി ആവില്ല. അതുകൊണ്ട് ഞാൻ അധികം പരിശ്രമിക്കാൻ നിൽക്കാറില്ല കേട്ടോ. നേരെ ഒരു പൊട്ടും വെച്ച് കഴിഞ്ഞാൽ ആൾക്ക് മേക്കപ്പ് കഴിഞ്ഞു. പിന്നെ ആൾക്ക് കൺമഷി ഞാൻ എഴുതി കൊടുക്കാറില്ല. ചെറുപ്പത്തിൽ നന്നായി കണ്ണെഴുതി കൊടുക്കുമായിരുന്നു. വലുതായപ്പോൾ എഴുതി കൊടുക്കൽ നിർത്തി. വെച്ചാൽ അവൾക്ക് കണ്ണിൽ ചെറിയൊരു ഇൻഫെക്ഷൻ അലർജി പോലെയൊക്കെ വന്നതിന് ശേഷം കണ്ണെഴുതൽ അങ്ങോട്ട് നിർത്തി. കൺമഷി അത്ര നല്ലതും അല്ലല്ലോ. അന്നേരം പിന്നെ ഞാനതങ്ങ് നിർത്തി കേട്ടോ. പിന്നെ കണ്ണെഴുതാറേ ഇല്ല, അതങ്ങനെ ശീലമായി പോയി കേട്ടോ. പിന്നെ ഇതാ മുകളിൽ കയറി നിൽപ്പാണ്. എന്തോ ഒരു ഭാഗ്യത്തിന് മഴയുണ്ടായിരുന്നിട്ടില്ല കേട്ടോ. ചില ദിവസങ്ങളിൽ രാവിലെ ഇങ്ങനെ കയറി നിൽക്കുമ്പോൾ നന്നായിട്ട് നനയുവേ. അവളോട് കോട്ടിട്ടിട്ട് കയറിക്കോ എന്ന് പറഞ്ഞാൽ അവളോട് കോട്ട് ഇടൂല. കോട്ടൊക്കെ ഉണ്ട്, പക്ഷെ വെള്ളം തൊട്ടിട്ടില്ല എന്നേ ഉള്ളൂ. അങ്ങനെ ഉണ്ട്. പിന്നെ വണ്ടി വന്നു, അവരെ കയറ്റി വിട്ടു. നേരെ വീട്ടിലേക്ക് വന്ന് വാതിൽ തുറക്കുമ്പോഴുള്ള സീനാണ് കേട്ടോ ഇത്. ഇങ്ങനെ കിടക്കും, ഫുൾ മെസ്സായി കിടക്കും കേട്ടോ. അടുക്കളയിലെ പാത്രങ്ങളൊക്കെ കഴുകാനുള്ളത് ഞാൻ ബേസണിലാക്കി പുറത്ത് കൊണ്ടുപോയി വെച്ചിട്ടുണ്ടായിരുന്നു ഓൾറെഡി നേരത്തെ. പിന്നെ ഇതാ പുതപ്പൊന്നും മടക്കിയിട്ടിട്ടില്ല കേട്ടോ. ശ്യാമേട്ടൻ്റെ രാമേട്ടൻ മടക്കിയിട്ടിട്ട് പോയിട്ടുണ്ട്. ഞങ്ങളുടെ ഒന്ന് കൊതുകുവല പോലും അഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ആദ്യം മുതൽ എ ടു സെഡ് എല്ലാം ഇനി ചെയ്ത് തുടങ്ങണം കേട്ടോ. ഇനി എല്ലാം ഒരു മൂലക്കൽ നിന്ന് ആരംഭിക്കണം. എല്ലാ വീട്ടിലും എല്ലാവരുടെയും അവസ്ഥ ഇങ്ങനെ തന്നെയായിരിക്കും. ജോലിക്ക് പോകുന്നവരാണെങ്കിൽ അവർ രാവിലെ എണീച്ച് ചെയ്യും, പോകണല്ലോ ആ സമയത്തിനുള്ളിൽ പോകണല്ലോ എന്ന് വിചാരിച്ച് ചെയ്യും. അല്ലാണ്ട് ഹൗസ് വൈഫായിട്ടുള്ള എന്നെ പോലുള്ള വീട്ടമ്മമാരൊക്കെ ഇത് തന്നെയായിരിക്കും അവസ്ഥ. മക്കൾ പോയി കഴിഞ്ഞിട്ടെല്ലാം അടുക്കി പെറുക്കാം എന്നുള്ളൊരു ധാരണയായിരിക്കും മിക്ക വീട്ടമ്മമാർക്കും. കാരണം പിന്നെ ഒരു സാവകാശത്തിൽ നമുക്ക് ചെയ്യാലോ എന്ന് വിചാരിക്കും. ഈ വരുത്ത് ഞാൻ നേരെ വന്നിട്ട് ഫോണിൽ രാവിലത്തെ ലഞ്ച് വീഡിയോ എഡിറ്റ് ചെയ്ത് വിടും കേട്ടോ. ആ കുഞ്ഞുവിനെ ഇറക്കി വിട്ടപാട് വന്ന് ലഞ്ച് വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്പം തന്നെ അപ്ലോഡ് ചെയ്യും. ആ സമയത്ത് ഞാൻ അപ്ലോഡ് ചെയ്തിട്ട് കുറച്ച് നേരം യൂട്യൂബിലോ വാട്സപ്പിലോ എങ്ങോട്ടേലും ഒന്ന് പോയി കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ അവിടെ പോയി കിട്ടും കേട്ടോ. അന്നേരത്തേക്കും ഏകദേശം പത്ത് മണിയാവും കേട്ടോ. കുഞ്ഞുവിനെ ഇറക്കി വന്ന് കഴിയുമ്പോഴത്തേക്കും വീഡിയോ എഡിറ്റ് ചെയ്തിട്ടേക്കും ഒമ്പതരയാവും. പിന്നെ അവിടെ ചിലപ്പോൾ ഒന്ന് കുത്തിപ്പിടിച്ച് നിന്ന് കഴിഞ്ഞാൽ പത്ത് മണിയാവും. പിന്നെ എന്നിട്ടായിരിക്കും കേട്ടോ ബാക്കി ഈ ചെയ്യുന്ന കലാപരിപാടികൾ ചെയ്യുക. അന്നേരമാണ് എനിക്ക് ലൈവ് ഇടാനൊക്കെ നേരം വൈകുന്നത് കേട്ടോ. പതിനൊന്നര എന്നുള്ളത് പന്ത്രണ്ട് മണിയൊക്കെ ആവുന്നത് ഈ ഒരു കാരണം കൊണ്ടാണ്. ആ അര അരമണിക്കൂർ അവിടെ ഫോണിൽ ചിലപ്പോൾ അങ്ങനെ ഇങ്ങനെ തോണ്ടിപ്പോകും. ചിലപ്പോൾ അങ്ങനെ വേഗം എഡിറ്റ് ചെയ്ത് വെച്ചിട്ട് ഫോൺ ചാർജിനിട്ടിട്ട് വേഗം ഞാൻ എൻ്റെ പണിയെടുക്കും കേട്ടോ. ഇതിപ്പോൾ ചാർജ് ഉണ്ട്, കുറച്ച് ചാർജ് ഉണ്ട്. അന്നേരം ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്നത്തെ വീഡിയോ അങ്ങനെ അങ്ങ് എടുക്കാം എന്ന് കരുതി ഞാൻ എടുത്താണ്. ഇനി എല്ലാം ഒന്ന് അടുക്കി പെറുക്കണം, കാരണം എല്ലാം വലിച്ചു വാരിയാണ് കിടക്കണത്.
അയൺ ചെയ്ത അയൺ ബോക്സ് പോലും എടുത്തു വെച്ചിട്ടില്ല. അതാണ് അവസ്ഥ രാവിലത്തെ കേട്ടാ. പിന്നെ പറഞ്ഞാൽ ഇവർ പോകുമ്പോൾ എടുക്കുന്നതൊക്കെ അവിടെ തന്നെ വെച്ചിട്ട് പോകും. ഒരു സാധനം റിട്ടേൺ ആയിട്ട് തിരിച്ചു കൊണ്ടുവയ്ക്കില്ല. അതൊക്കെ അവിടെ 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 തന്നെ ഉണ്ടാവും. കാരണം അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല. രാവിലെ ധൃതി പിടിച്ചിട്ടാണ് പോവുക. പൊന്നൂന് എട്ടേ കാലാകുമ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങണം. അവളാണെങ്കിൽ രാത്രി കിടക്കുമ്പോൾ ഒരു പതിനൊന്നര പന്ത്രണ്ട് മണീൻ്റെ അടുത്താവും കിടക്കുമ്പോൾ. അത് കഴിഞ്ഞ് രാവിലെ ആറരയൊക്കെ ആകുമ്പോഴത്തേക്ക് എണീറ്റാലാണ് അവൾക്ക് എട്ടേകാലാകുമ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങൽ നടക്കുള്ളൂ, അവളെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട്. അതുകൊണ്ട് പിന്നെ അവരെയും ഒന്നും പറയാൻ പറ്റില്ല. അന്നേരം പിന്നെ അവരും അങ്ങനെ പോകും. ചക്കരക്ക് എന്ന് പറഞ്ഞാൽ കുഞ്ഞാപ്പൂവിൻ്റെ വണ്ടി വരുന്നതിന് ലേശം മുന്നേ എട്ടേ മുക്കാലൊക്കെ ആകുമ്പോഴത്തേക്കും ചക്കരയുടെ വണ്ടി വരും. ആദ്യം ഒമ്പത് മണിക്ക് ശേഷം ഒമ്പതര ഒമ്പതേ മുക്കാലിനൊക്കെയായിരുന്നു വണ്ടി വന്നുകൊണ്ടിരുന്നത്. ഇപ്രാവശ്യം പുതിയ ഡ്രൈവർ ആയതിനു ശേഷം നേരത്തെ വണ്ടി വരുന്നുണ്ട് കേട്ടോ. ഇവരായിരിക്കും ഫസ്റ്റ് ചിലപ്പോൾ സ്കൂളിലെത്തുക. അങ്ങനെ വണ്ടി വരുന്നതിന് സ്കൂൾ വണ്ടി ആയതുകൊണ്ട് നമുക്കൊന്നും പറയാനും പറ്റത്തില്ല. ഒന്ന് രണ്ട് പ്രാവശ്യം ഇവർ പറഞ്ഞു എന്നാ പറഞ്ഞ, ചേട്ടാ നേരത്തെ വരണ്ടെന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു എന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഇതാ ഗ്യാസും ഒക്കെ ഒന്ന് ആദ്യം ഒന്ന് തട്ടിത്തട പൊട്ടി പൊടിയൊക്കെ തട്ടിയിടുന്നുണ്ട്. കാരണം രാവിലത്തെ നമ്മളെ ധൃതിയിൽ പകുതിയും ഗ്യാസിൻ്റെ മുകളിൽ കൂടെ തന്നെ ഉണ്ടാവും. പ്രത്യേകിച്ച് ദോശ ചുട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാവ് എങ്ങനെ പോയാലും ദോശക്ക് അത് ഗ്യാസിൻ്റെ മുകളിൽ ഉറ്റൂട്ടാ. അത് പിന്നെ അപ്പം തന്നെ നമ്മൾ തുടച്ച് കളഞ്ഞാൽ കുഴപ്പമില്ല. പിന്നെ അത് ഉണങ്ങി പിടിച്ചാൽ പിന്നെ ചുരണ്ടി കളയേണ്ടി വരും. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. പിന്നെ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ ആരേലും ഉണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് കൂട്ടാക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെയും എന്നോട് പറയാം കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻറ്റ് ഇടുക. എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ പറയുക. അതങ്ങനെയല്ല ഇങ്ങനെയാണ് കുറച്ചും കൂടെ ശരിയാകും എന്നൊക്കെ നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാം. പിന്നെ നമ്മളെ പോരായ്മകളിൽ വെച്ചിട്ടാണ് നമ്മൾ വീഡിയോസ് ചെയ്യണത്. എൻ്റെ വീട്ടിൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞാൽ ഇത്രയും ക്ലാരിറ്റി കിട്ടത്തുള്ളൂ. നമ്മൾ വീട് വീട് തേക്കാത്തത് കൊണ്ട് തന്നെ ആ വീട്ടിൻ്റെ ഉള്ളിൽ എങ്ങനെ പോലൊരു മങ്ങലുണ്ടാവും. പിന്നെ നമ്മൾ ജനലൊന്നും വെക്കാത്തത് കൊണ്ട് തന്നെ അവിടെയൊക്കെ പ്ലാസ്റ്റിക് അടിച്ചുകൊണ്ട് സൂര്യപ്രകാശം ഒരു പരിധി വരെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് വരത്തുള്ളൂ. അന്നേരം ഈ ലൈറ്റിൻ്റെ വെളിച്ചം ഇത്രയേ നമുക്ക് കിട്ടുള്ളൂ. ആ ഒരു പരിധി വെച്ചിട്ടാണ് ഞാൻ വീഡിയോസ് എടുക്കണേ. അന്നേരം ക്ലാരിറ്റിയുടെ പ്രശ്നം എങ്ങനെ പോയാലും ഉണ്ടാവും കുറച്ച്, അതെനിക്കറിയാം. നമ്മൾ പുതിയ വീടൊക്കെ വെച്ച് അടിപൊളിയാക്കിയിട്ട് നമുക്ക് ക്ലാരിറ്റിയുള്ള വീഡിയോസൊക്കെ ചെയ്യാട്ടാ. പിന്നെ വാതിൽ നല്ല തിളക്കത്തിലിരിക്കണ്ടല്ലോ, അത് വാതിൽ തണുപ്പായിട്ടില്ല, ഇങ്ങനെ പൂപ്പൽ വരിക കേട്ടോ. അന്നേരം ശ്യാമേട്ടൻ എന്താക്കി രണ്ട് ദിവസം ലീവായിരുന്നില്ല. അന്നേരം ഞായറാഴ്ച എന്താക്കി കുറച്ച് പെയിൻ്റൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് മൂന്ന് വാതിലും അങ്ങ് അടി അടിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. മൂന്ന് വാതിൽ ഇങ്ങനെ പൂപ്പൽ പിടിച്ചുകൊണ്ടിരിക്കുക, ഭയങ്കര സ്മെല്ല് വരും ഈ പൂപ്പലിൻ്റെ. അന്നേരം അതൊക്കെ അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനത് ഹകമൊക്കെ ഒന്ന് അടിച്ചു വാരി ഇനി കുട്ടികൾ കിടക്കുന്നിടത്തും കൂടെ ഒന്ന് അടിച്ചു വാരുകയാണ് കേട്ടോ. കുട്ടികൾ കിടക്കുന്നിടം അടിച്ചു വാരാൻ പോയപ്പോഴാണ് സീനായത്. രണ്ട് ദിവസം ശനിയും ഞായറും എൻ്റെ പൊന്നൂസായിരുന്നു വീട് അടിച്ചു വാരൽ. അതുകൊണ്ട് തന്നെ ടി വി സ്റ്റാൻഡ് അവിടെ ടി വി സ്റ്റാൻഡാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അവൾ പഠിക്കാനുള്ള മേശ ടി വി സ്റ്റാൻഡ്, ഞങ്ങളെ പണ്ടത്തെ ടി വി വെച്ചിരുന്ന സ്റ്റാൻഡാണ് അവിടെ വെച്ചിട്ടുള്ളത്. അതാകുമ്പോൾ മൂന്ന് തട്ടിലും ഇവർക്ക് ഇവരെ സാധനം പൊന്നൂസിൻ്റെ മാത്രമേ ഉള്ളൂ കേട്ടോ. ചക്കരേൻ്റെ അവിടെ അങ്ങനെ വെക്കൽ കുറവാണ്, അടിയാവും. പുസ്തകം ഞാൻ രണ്ടുപേർക്കും രണ്ട് കളറിലാണ് ചട്ട മേടിച്ചിട്ട് കൊടുക്കണത്. കാരണം അടിയാവും, അല്ലെങ്കിൽ രണ്ടുപേരും മാറി മാറി സ്കൂളിലേക്ക് എടുത്തിട്ട് പോകും കേട്ടോ. അങ്ങനെ ആയതുകൊണ്ട് അങ്ങനെയാണ് വെച്ചേക്കുന്നത്. അന്നേരം അവിടെ പുസ്തകങ്ങൾ വെക്കുകയും ചെയ്യാം, പൊന്നൂന് അത്യാവശ്യം അവിടെ ഇരുന്ന് എഴുതുകയും ചെയ്യാം. ചക്കര കട്ടിലിൻ്റെ മുകളിൽ ഇരുന്നിട്ടാട്ടോ എഴുതുക. അന്നേരം അവിടെയാണ് അവളെ സാധനങ്ങളൊക്കെ വെക്കുക. അന്നേരം അതിൻ്റെ അടിയിൽ കുറേ പേപ്പറും കടലാസൊക്കെ കൊണ്ടിട്ടിട്ട് അത് കുറേ തോണ്ടി മാന്തി എടുത്തിട്ടാണ് കേട്ടോ. പിന്നെ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നൊരു പത്തിരുപത് മിനിറ്റ് എനിക്ക് അവിടെ പോയി കിട്ടിയിട്ടുണ്ടായിരുന്നു. അവരടിച്ചു വരുമ്പോൾ നടുവ് കൂടെ അങ്ങോട്ട് പോകും, സൈഡിൽ എന്തുണ്ടോ എന്നൊന്നും നോക്കലുണ്ടാവില്ല, അങ്ങനെ അങ്ങ് പോകും. പിന്നെ ഇതാ തുടയ്ക്കാൻ വേണ്ടി നേരത്തെ ഒന്ന് തട്ടിയിട്ടിട്ടല്ലേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇതാ തുണിയും വെള്ളമൊക്കെ എടുത്തുകൊണ്ടുവന്ന് മേശയും ഗ്യാസൊക്കെ നന്നായിട്ടൊന്ന് തുടച്ച് വൃത്തിയാക്കി ഇടുന്നുണ്ട്.
അല്ലെങ്കിൽ ആ എണ്ണമെഴുക്കും കാര്യങ്ങളും അവിടെ തന്നെ ഉണ്ടാവും. അന്നേരം അതൊക്കെ ഒന്ന് കയ്യോടെ തന്നെ തുടച്ച് വൃത്തിയാക്കിയിട്ട് നമ്മൾ എടുക്കുന്ന പണികൾ കംപ്ലീറ്റഡായി ചെയ്ത് പോയിട്ടില്ലെങ്കിൽ പിന്നീട് നടക്കൂല കേട്ടോ. പിന്നെ ഇതൊക്കെ കഴുകാനുള്ള പാത്രങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ലേ, ഓൾറെഡി നേരത്തെ മുറ്റത്ത് കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. ഇതാണ് എൻ്റെ ഡെയിലി റൊട്ടീൻ, ഇങ്ങനെ തന്നെയാണ്, ഇതിലൊരു മാറ്റം ഉണ്ടാവില്ല. പിന്നെ തലേ ദിവസം പാത്രം രാത്രി കഴുകി വെച്ചാലും രാവിലെ ഉപയോഗിച്ച പാത്രങ്ങളും ചോറ് വെച്ച കലവും അവിടെ തന്നെ ഉണ്ടാവും കേട്ടോ. തലേ ദിവസത്തെ ചോറിൻ്റെ കലമാണ്, അത് രാത്രി ഞാൻ കഴുകാറില്ല, കരിയല്ലേ, അന്നേരം രാത്രി കഴുകില്ല, രാവിലെ കഴുകുക കേട്ടോ. അന്നേരം രാവിലെ എല്ലാം കൂടെ ഒന്നിച്ചാണ് അങ്ങോട്ട് കഴുകിയെടുക്കൽ. അന്നേരം ഇതെങ്ങനെ പോയാലും ഇതേ റൊട്ടീനാണ് പോവുക. ഭക്ഷണങ്ങളിൽ മാത്രം മാറ്റം ഉണ്ടാവും, കറിയിൽ മാറ്റം ഉണ്ടാവും, കടിയിൽ മാറ്റം ഉണ്ടാവും, അല്ലാണ്ട് വേറൊരു കാര്യത്തിൽ മാറ്റം ഉണ്ടാവില്ല. ശനി ഞായറും ആണെങ്കിൽ കുറച്ച് വ്യത്യാസം ഉണ്ടാവും, കുറച്ച് നേരം വൈകുന്നു മാത്രം. അല്ലാണ്ട് എല്ലാവർക്കും ഇത് തന്നെയായിരിക്കും ഡെയിലി റൊട്ടീൻ. വീട്ടിലിരിക്കുന്ന അമ്മമാർക്ക് പ്രത്യേകിച്ച് ഇത് തന്നെയാണ് ഡെയിലി റൊട്ടീൻ അവർ ചെയ്യുന്നത്. എന്നാലും പറയും, നിനക്ക് എന്താടി ഈ വീട്ടിൽ പണി, രണ്ട് പാത്രം കഴുകി രണ്ട് തുണി അലക്കി കഴിഞ്ഞാൽ നിൻ്റെ പണി കഴിഞ്ഞില്ലേ എന്ന് ചോദിക്കും. സത്യം പറഞ്ഞാൽ എത്ര എടുത്താലും ഈ പണി തീരത്തില്ല കേട്ടോ. ഒന്നല്ലെങ്കിൽ ഒന്ന് എനിക്ക് പ്രത്യേകിച്ച് തീരാണ്ടാവുക എന്താണെന്നറിയോ, ഇങ്ങനെ എന്തുണ്ടെങ്കിലും ഈ പുറത്തേക്ക് വരണ്ടേ, ഇങ്ങനെ പുറത്ത് വന്ന് കഴുകണം, പുറത്ത് വന്ന് ഇതാക്കുമ്പോൾ എനിക്ക് എങ്ങനെയാണേലും പണി തീരുവേയില്ല. ഏത് സമയം എൻ്റെ കൈയും കാലും നനഞ്ഞിട്ട് തന്നെ ഉണ്ടാവും. എനിക്കാണെങ്കിൽ പാത്രമെല്ലാം കഴുകി കഴിഞ്ഞാൽ കാലിൽ വെള്ളം ഒഴിച്ചിട്ടില്ല ഒരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് എൻ്റെ ഒരു പ്രശ്നം അതാണ്, എപ്പോഴും എൻ്റെ കാല് നനഞ്ഞുകൊണ്ടേയിരിക്കും കേട്ടോ. പിന്നെ ഇറവെള്ളമാണ് നമ്മളിപ്പോൾ കൂടുതലായിട്ട് എടുക്കണം. പുഴയിൽ ചില സമയം കലങ്ങിയിട്ടുണ്ടാവും വെള്ളം, നല്ല മഴ പെയ്യണം, ഇല്ലെങ്കിൽ വെള്ളം കലക്കുണ്ടാവില്ല. ഒരു ഇറവെള്ളം ഇങ്ങനെ അവിടെ ബക്കറ്റ് വെച്ചിട്ട് അതിങ്ങനെ പിടിച്ച് അടിഭാഗം ഇങ്ങനെ കളഞ്ഞ് മേൽഭാഗം ഇങ്ങനെ ഊറ്റി ഊറ്റി എടുക്കലാണ് കേട്ടോ അധികവും. അന്നേരം അതൊക്കെ ബക്കറ്റിൽ നിന്ന് ഒഴിച്ച് മാറ്റി വെച്ചിട്ട് വേണം അവിടെയൊക്കെ ഒന്ന് അടിച്ച് കഴുകാൻ. കാരണം നമ്മൾ പാത്രം കഴുകി കഴിയുമ്പോൾ അതിൻ്റെ എണ്ണമെഴുക്കും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഇങ്ങനെ വീണ് കിടക്കും. ഇവിടെ ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് പോണത് ഇവിടെ ഇങ്ങനെ അടിച്ചു വാരി അടിച്ചു വാരി കേട്ടോ, കോൺക്രീറ്റ് ഇട്ടതൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് പോയി. പിന്നെ ഞങ്ങൾ ഇവിടേക്ക് എന്ത് ചെയ്യാൻ ഞങ്ങൾക്കിപ്പോൾ മടിയാണ്. ഇവിടേക്ക് എന്തിനും പൈസ ചിലവാക്കണ വേണ്ട, വെറുതെ വെച്ച് നമ്മളെന്തായാലും ഇത് പൊളിച്ച് കളയും. ഈ വീട് എന്തായാലും നമ്മളിവിടുന്ന് പൊളിച്ച് പോവും. അന്നേരം പിന്നെ നമ്മൾ ഈ വീടിന് എന്ത് ചെയ്തിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഒരു രൂപ പോലും ഇപ്പം ഈ വീട്ടിലേക്ക് ചിലവാക്കാൻ ഞങ്ങൾ നിൽക്കാത്തത്. കാരണം എല്ലാം ഇപ്പോൾ ഉള്ളതുപോലെ അങ്ങോട്ട് പോയിക്കോട്ടെ, നമ്മൾ ഇനി ഇവിടെ എന്ത് ചെയ്താലും അത് വേസ്റ്റാണ്. പിന്നെ എന്തിനാ വെറുതെ ഇവിടെ എന്തെങ്കിലും ചെയ്യുന്നതെന്ന് കരുതിയിട്ടാണ് കേട്ടോ ഇവിടെ ഒന്നും ചെയ്യാത്തത്. ഇവിടെയൊക്കെ കോൺക്രീറ്റ് ഇട്ട് നല്ല ക്ലിയർ ആക്കിയതായിരുന്നു. അതൊക്കെ ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് പൊട്ടിപ്പൊളിഞ്ഞ് ഇങ്ങനെ പോയി. ഇറുക്കിളി ചൂല് വെച്ച് നമ്മളിങ്ങനെ അടിക്കുമ്പോൾ ചെറിയൊരു ഹോൾസ് മതി, അതിങ്ങനെ പൊട്ടി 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 പോകും. പിന്നെ ഞാൻ അവിടെ മെറ്റലും അതും ഇതൊക്കെ കൊണ്ടുപോയിട്ട് കല്ലൊക്കെ പെറുക്കിയിട്ട് അതങ്ങനെ ആക്കി വെച്ച് തൽക്കാലത്തേക്ക് തൽക്കാലത്തേക്ക് അങ്ങനെ ഒപ്പിച്ചൊപ്പിച്ചൊപ്പിച്ച് പോകും കേട്ടോ. പിന്നെ നമ്മൾ പാത്രമൊക്കെ കഴുകി കഴിയുമ്പോൾ അവിടെ അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ച് കഴുകി വൃത്തിയാക്കി ഇടുവാണെങ്കിൽ അങ്ങനത്തെ വേറെ ബാഡ് സ്മെല്ലുകളോ അങ്ങനെ എന്തെങ്കിലും അഴുക്കോ ഒന്നും ഉണ്ടാവില്ല. പിന്നെ പെനോയിൽ, ഡെറ്റോൾ, അങ്ങനെ സോപ്പ് വെള്ളം അങ്ങനെയൊക്കെ ഒഴിച്ചു കൊടുക്കും. അങ്ങനെയൊക്കെ ആകുമ്പം അങ്ങനത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ചിലർ വിചാരിക്കും നിങ്ങൾ ഇവിടെ വെച്ചിട്ടാണോ പാത്രം കഴുകുന്നത്, എന്നിട്ടാണോ ഭക്ഷണം ഉണ്ടാക്കുന്നത്, അങ്ങനെയൊക്കെ വിചാരിക്കും. നമ്മൾ എടുക്കണം, നമ്മൾ മര്യാദയ്ക്ക് ചെയ്യുമ്പോൾ കുഴപ്പമുണ്ടാവില്ല കേട്ടോ. കാരണം നമ്മൾ നമ്മളുള്ളതിൽ വെച്ചിട്ടല്ലേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാണ്ട് നമ്മളെന്തായാലും ഇവിടെ എന്തുകൊണ്ട് ചെയ്യാത്തതെന്ന് വെച്ചാൽ അതാ ഞാൻ പറഞ്ഞത്, ഓൾറെഡി നമ്മൾ ഇവിടുന്ന് മാറി താമസിക്കാൻ പോവുകയാണ്. അന്നേരം വെറുതെ ഈ വീട്ടിലേക്ക് ഒരു പൈസ ചിലവാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് നമ്മളിവിടെ ഒന്നും ചെയ്യാതെ ഇങ്ങനെ പോകുന്നത് കേട്ടോ. മുറ്റമൊക്കെ ഫുൾ കോൺക്രീറ്റ് ഇട്ടതായിരുന്നു. പിള്ളേർ ഓടി കളിക്കുമ്പോൾ വീഴണ്ട വിചാരിച്ചിട്ട് അതൊക്കെ ഇങ്ങനെ അടിച്ചു വാരി അടിച്ചു വാരി ഒക്കെ പൊളിഞ്ഞ് പൊളിഞ്ഞ് പോകാൻ തുടങ്ങിയിട്ടുണ്ട്.
അന്നേരം ഇങ്ങനെയൊക്കെയാണ് അവസ്ഥകൾ നമ്മളെ. ഇനിയിപ്പം മുറ്റടിക്കലൊക്കെ കഴിഞ്ഞു, ഇനി നേരെ പോക്ക് അലക്കാനാണ് കേട്ടോ. കുട്ടികൾ രാവിലെ ഊരിയിട്ടത് മാത്രമേ ഉള്ളൂ, മൂന്നാളതും. പിന്നെ തോർത്ത്, കൈക്കൽ തുണി അങ്ങനെയുള്ള സംഭവങ്ങൾ. പിന്നെ ശ്യാമാട്ടൻ്റെ എന്തെങ്കിലും ഉണ്ടോയെന്നാണ് മുകളിലേക്ക് നോക്കുന്നത്. ഇന്നൊന്നും ഇല്ല കേട്ടോ. അന്നേരം കുട്ടികളതൊക്കെ കൊണ്ടുപോയിട്ട് അലക്കി കൊണ്ടുവന്ന്. പിന്നെ ഇനി ആറിയിടലാണ് ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത്. ആറിയിടൽ നമുക്ക് ഒരെണ്ണെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടാലേ അടുത്തത് അവിടെ ഇടാൻ പറ്റത്തുള്ളൂ. അകത്ത് ഇവിടെ കുറച്ചിടും, അപ്പുറം കുറച്ചിടും, ഇങ്ങനെ മാറ്റി മറിച്ച് ഇടും കേട്ടോ. ഡെയിലി യൂണിഫോമാണ് ഉണങ്ങി കിട്ടാൻ ഏറ്റവും വലിയ പ്രശ്നം. പൊന്നൂസിൻ്റെയും ചക്കരേൻ്റെയും പിന്നെ പൊന്നൂസിൻ്റെ പിന്നെയും വേഗം ഉണങ്ങും. അവളത്തെ ഒരു പോളീസ്റ്റാർ പോലത്തെ ഒരു ചുരിദാറാണ്, അന്നേരം വേഗം ഉണങ്ങും കേട്ടോ. കോട്ടാണ് ഉണങ്ങാൻ പാടാ. അവൾ പിന്നെ രണ്ട് മൂന്ന് ദിവസമെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് പോവും. അതിനും വേണ്ടി ചക്കരേൻ്റെത് കുറച്ച് കട്ടി കൂടുതലാണ്. കുഞ്ഞാപ്പുക്കുട്ടീൻ്റെ ഷർട്ട് വേഗം ഉണങ്ങും, പാവാട ഉണങ്ങേ ഇല്ല കേട്ടോ. ഭയങ്കര പ്രശ്നമാണ്. അതിൻ്റെ അടിഭാഗം ഇങ്ങനെ ഈ ചുരുക്ക് ഇങ്ങനെ വന്നിട്ട് ഉണങ്ങി കിട്ടാൻ ഭയങ്കര വിഷമമാണ്. ഞാൻ തേച്ച് തേച്ച് തേച്ചാണ് ഉണക്കുക. മഴക്കാലം കഴിയുമ്പോഴത്തേക്കും യൂണിഫോം നരച്ച് കുമ്പളങ്ങിയാവുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇസ്തിരി നനഞ്ഞ തുണി ഇങ്ങനെ ഇസ്തിരി ഇടുക അല്ലേ, അത് ഭയങ്കര ചൊറയാണ് കേട്ടോ അത്. അതായത് ആ കുഞ്ഞാപ്പുക്കുട്ടീൻ്റെയും പൊന്നൂൻ്റെയും ചക്കരേൻ്റെയും മാത്രമേ ഉണ്ടായിരുന്നിട്ടുള്ളൂ. അതൊക്കെ ഒന്ന് അലക്കി അവിടെ ഇവിടെയൊക്കെ ഒപ്പിച്ച് ആറിയിടുകയാണ് കേട്ടോ. എല്ലാവർക്കും ഇത് തന്നെയായിരിക്കും ഒരു പ്രശ്നം, തുണി ഉണങ്ങി കിട്ടല്. നമുക്കിവിടെ എപ്പോഴും ഈർപ്പം ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. പിന്നെ തുണിയും കൂടെ അലക്കി ആറിയിട്ട് ഞാൻ നേരെ കുളിക്കാൻ പോയിട്ടാ. നേരെ കുളിച്ച് വന്നിട്ട് ഇതാ രാവിലെ അരി എണീറ്റപ്പോൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു വൈകുന്നേരത്തേക്കുള്ള കടിക്കുള്ളത്. അന്നേരം അതിന് നെയ്യപ്പം ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടുണ്ടോ. നെയ്യപ്പത്തിനുള്ള ഇൻഗ്രീഡിയൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അന്നേരം ഞാനത് ലേശം അരിയും വെല്ലം അവിടെ ഉരുക്കാൻ വെച്ചിട്ടായിരുന്നു, ഞാൻ സിമ്മിലിട്ടിട്ടായിരുന്നു കുളിക്കാൻ വേണ്ടി പോയി. കുളിച്ച് വരുമ്പോഴത്തേക്കും വെല്ലമൊക്കെ ഉരുകി സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം ഞാൻ ഒരു ചെറിയ നേന്ത്രപ്പഴം ഉണ്ടായിരുന്നു, അന്നേരം അതെടുത്തിട്ടുണ്ട്. ലേശം ചോറും തേങ്ങയും, അല്ല തേങ്ങയില്ല കേട്ടോ, ലേശം ചോറും പഴവും ചെറിയ ജീരകവും രണ്ട് ഏലക്കായും കൂടെ ഇട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അരിയും കൂടെ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അന്നേരം അതെല്ലാം കൂടെ ഇനി ലേശം ഉപ്പും കൂടെ ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഞാൻ നെയ്യപ്പം ഉണ്ടാക്കുമ്പോൾ അരിയുടെ കൂടെ തന്നെ വെല്ലം ഉരുക്കിയത് ഒഴിച്ചിട്ടാണ് അരച്ച് അരച്ചെടുക്കുക, അല്ലാണ്ട് പൊടിച്ച പൊടിയിലേക്കല്ല കേട്ടോ. അങ്ങനെ വെല്ലം ഉരുക്കിയത് ഒഴിക്കുക, അരച്ച് അരയ്ക്കുകയാണ് ചെയ്യുക മിക്സ് ചെയ്തിട്ട്. അന്നേരം അതിങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്, എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. ഞാൻ ബേക്കിംഗ് സോഡ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ചേർക്കാറില്ല. ഇതിപ്പോൾ ഞാനൊരു പന്ത്രണ്ട് മണിക്കാണ് അരച്ച് വെച്ചത്. ഇനിയിപ്പോൾ ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും അത് സെറ്റ് ആയിക്കോളും. പിന്നെ ഉച്ചയ്ക്ക് ഞാനൊരു മുട്ട ഓംലേറ്റ് അടിച്ച് കടലക്കറിയും അച്ചാറൊക്കെ കൂട്ടി ഞാൻ ചോറുണ്ട് കേട്ടോ. പിന്നെ ഒരു രണ്ടേ മുക്കാലൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ പിന്നെ പുറത്തടുപ്പിൽ തീയൊക്കെ കത്തിച്ച് വിടാം, നമ്മൾ നെയ്യപ്പം ചുടാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. അതായത് നെയ്യപ്പം ചുടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് പൊന്തിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല സോഫ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ തീയിൽ വെച്ചിട്ടില്ലെങ്കിൽ ഇരുമ്പിൻ്റെ ചീഞ്ചട്ടി ആയതുകൊണ്ട് എണ്ണ നന്നായിട്ട് ഓൾറെഡി ചൂടായി കിടക്കുന്നതാണ്. അത് പെട്ടെന്ന് ഉള്ളു വേവാതെ കരിഞ്ഞു പോകും കേട്ടോ. എനിക്ക് ആദ്യം ഒന്ന് രണ്ടെണ്ണം അങ്ങനെ പറ്റി കേട്ടോ. തീ കൂടി അങ്ങോട്ട് പോവുകയും ചെയ്ത് ഒന്ന് രണ്ടെണ്ണം പുറം കരിഞ്ഞും പോയി, അങ്ങനെ സംഭവിച്ചു. പിന്നെ ഞാൻ ലേശം മാവും കൂടെ ബാക്കിയുണ്ടായിരുന്നു. അന്നേരത്തെ കുഞ്ഞിനെ കൂട്ടാൻ സമയമായി കേട്ടോ. പിന്നെ അത് അവിടെ ചട്ടി വാങ്ങി വെച്ച് കുഞ്ഞിന് കുളിക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് അവളെ കൂട്ടാൻ വേണ്ടി കയറിപ്പോയി. പിന്നെ അവളെ കൂട്ടി വന്നു, അവളെ കുളിപ്പിച്ചു, എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്ത് ഞങ്ങൾ ചായ കുടിച്ചു. അന്നേരം ഇന്നത്തെ വിശേഷം വീഡിയോകൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. Okay, bye.